ഉമ്മ എന്നൊന്ന് ചോദിക്കട്ടെ. ഏ ഇതെന്താന്ന് ഇതെന്താന്ന് ഇതെന്താന്ന്?
കൈ കാല് കൈ
ഇത്
തല
ഇത്
ചുണ്ട്
ചുണ്ട്. ഇത്
വല
പല്ല്. ഇത്
അക്കു
മൂക്ക്. പിന്നെ
കണ്ണ്
കണ്ണ്. പിന്നെ ഇത് അല്ലാ കിട്ടുന്നില്ല, ചെവി.
കിട്ടൽ ചെവി.
ആ പിന്നെ ഇത് ഇതെന്താ?
ഉപ്പയ
കുപ്പായം. ഇത്
തെറ്റി
ചഡ്ഡി. എല്ലാം അറിയാ. ഏ കൈ നോക്കട്ടെ. കൈ കൈ ഏതാണ്?
കാലിതാ.
ഓ ഇതാ കാല്. Good girl.
Hello, അസ്സലാമു അലൈക്കും. പേടിക്കണ്ട കേട്ടാ, എൻ്റെ വീഡിയോ തന്നെയാണ്. വെറുതെ ഒരു രസത്തിനൊരു കുഞ്ഞു വീഡിയോ മുമ്പിൽ ആഡ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. രണ്ട് ദിവസമായി ഗാലറി മുഴുവൻ മുട്ട പപ്സിനെ കൊണ്ട് ഇങ്ങനെ സമൃദ്ധമായിട്ട് നിൽക്കുന്നത്. എൻ്റെ ഈ ചോട്ടകളുടെ അടിയിൽ നിന്നും എൻ്റെ ഈ വർക്കിൻ്റെ അടിയിൽ നിന്നൊന്നും വോയിസ് ഓവർ എടുക്കാൻ ടൈം കിട്ടുന്നില്ല. ഇനിയും കൂടി ഇതിട്ടിട്ടില്ലെങ്കിൽ നെക്സ്റ്റ് വ്ളോഗ് എടുക്കാൻ വേറെ ഫോൺ വാങ്ങേണ്ടി വരും. അതുകൊണ്ടാണ് കഷ്ടപ്പെട്ടിട്ട് ഈ ഒരു ടൈം ഇടുന്നത് കേട്ടോ. എന്തായാലും ഒരുപാട് കമൻറ്റ്സ് വന്നിട്ട് കണ്ടിന് മുട്ട പപ്സിൻ്റെ ഫുൾ റെസിപ്പി ഇടോ, ഡീറ്റെയിൽഡ് വീഡിയോ ഇടുമെന്ന്. അപ്പോൾ അത് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഭയങ്കര സംഭവമായിട്ടുള്ള മുട്ട പപ്സ് ഒന്നല്ല, ഇതിനേക്കാളും നല്ലത് വേണമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവും. ഞാൻ സെയിൽ ചെയ്യുന്നതും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ചെറിയ വിശേഷം പറയാനുള്ളത്, എൻ്റെ ഒരുപാട് വീഡിയോൻ്റെ കമൻറ്റ്സിൽ ഒരാൾ വന്നിട്ട് പിന്നെ കമൻറ്റ് ഇടുമായിരുന്നു, ഗ്ലൗസ് ഇട്ടൂടെ, സെയിൽ ചെയ്യുന്നതല്ലേ ഫുഡ് ഐറ്റംസ്, അപ്പോൾ ഗ്ലൗസ് എന്താ യൂസ് ചെയ്യാത്തത്? സത്യം പറഞ്ഞാൽ എൻ്റെ ഒരുപാട് പണിത്തിരക്കിൻ്റെ ഇടയിൽ ഒരു ഗ്ലൗസ് ഇട്ടിട്ടൊരു പണിയെടുക്കേണ്ട ഒരു കംഫർട്ടബിൾ അല്ലായിരുന്നു ഞാൻ. അതുകൊണ്ട് ഞാനത് ചിന്തിച്ചിട്ട് തന്നെയില്ല. അപ്പോൾ ഈ പറഞ്ഞ ആൾ, കമൻറ്റ് ഇട്ട ആൾ, അതായത് എൻ്റെ ഒരു സബ്സ്ക്രൈബർ, കുറേ ഇതിന് കമൻറ്റ് ഇട്ട് ഞാൻ ജസ്റ്റ് റീപ്ലൈ ഒന്നും കൊടുക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ ആളെന്നെ നേരിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. പാലക്കാട് നിന്നാണ് അയച്ചു തന്നിട്ടുള്ളത്. ഫ്ലിപ്കാർട്ട് വഴി എനിക്ക് ഒരു ബോക്സ് നിറയെ ഇതുപോലത്തെ ഗ്ലൗസ് അയച്ചു തന്നിട്ടുണ്ട്. ആൾക്ക് മനസ്സിലായി തോന്നുന്നു, എത്ര വീഡിയോക്ക് കമൻറ്റ് ഇട്ടാലും ഇവളിത് വാങ്ങാനൊന്നും പോകുന്നില്ല അടുത്ത കാലത്തുനിന്ന്. അപ്പം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഗ്ലൗസ് തന്നെയാണ് അയച്ചു തന്നിന്. ഒരു ബോക്സ് നിറയെ ഉണ്ടായിന്. ബോക്സ് ചെറുങ്ങനെ ഡാമേജ് ആയിന്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ മുകൾ ഭാഗം ഓപ്പൺ ചെയ്യാണ്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തന്നത്. ഇനിയിപ്പോൾ എല്ലാ വീഡിയോസിലും ഞാൻ ഇതിട്ടിട്ട് തന്നെ പണിയെടുക്കുമെന്നൊന്നും എനിക്ക് ഉറപ്പ് പറയാൻ പറ്റൂല. ഇൻഷാല്ല അതിങ്ങനെ എന്താ പറയുക, ചെയ്ത് ചെയ്ത് ശീലമല്ലേ, നമുക്കൊരു കംഫർട്ടബിൾ ആയിട്ട് തോന്നും. ജസ്റ്റ് ഞാനിതാ മൈദൻ്റെ മാവെല്ലാം നോക്കി, പറ്റുന്നൊക്കെ ഉണ്ട്, അങ്ങനെ ഒരു മോശമായിട്ടൊന്നും തോന്നുന്നില്ല, നല്ല തന്നെ. അപ്പം ഇൻഷാല്ല ഇനിയുള്ള കുറച്ച് വീഡിയോസിൽ ഇതിടാൻ നോക്കട്ടെ. എന്തായാലും ഇത് അയച്ചു തന്നാൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. ജസ്റ്റ് നമ്മുടെ വീഡിയോസ് ഇങ്ങനെ കണ്ട് സ്ക്രോൾ ചെയ്ത് പോകുന്നതിന് പകരം അതിൻ്റെ എല്ലാ വശങ്ങളും കുത്തിയിരുന്ന് നോക്കി അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവിലും നോക്കി ഇങ്ങനൊരു സഹായം ചെയ്തില്ലേ, അതും ഇത്ര ദൂരത്ത് നിന്ന് ഇങ്ങനെ ഒരു കൊറിയറിൽ അയച്ചേ. അപ്പോൾ ഒന്നുകൂടി thanks. അപ്പോൾ ഇനി നേരെ വിഷയത്തിലേക്ക് പോകാം അല്ലേ. ഇടയ്ക്കിടയ്ക്ക് ഓരോരോ ഡീറ്റെയിൽഡ് റെസിപ്പി ഇടുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ടാവും. ആദ്യത്തെ പോലെ ഞാൻ എന്തൊക്കെയോ പറയുന്നില്ലല്ലോ.
കാര്യങ്ങൾ എന്താ പറയുക, നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലും എന്നെക്കൊണ്ട് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുന്ന രീതിയിലെല്ലാം എങ്ങനെയെങ്കിലും ഞാൻ മനസ്സിലാക്കി തരുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ശരിക്കും പറഞ്ഞാൽ പപ്സിന് ഓർഡർ ഇടയ്ക്കിടയ്ക്ക് വരുത്തുന്നുണ്ട്. അതായത് അഞ്ചും പത്തിനല്ല ചോദിക്കല്. അപ്പോൾ ഓൾറെഡി എന്തൊക്കെയോ പണിയുള്ളതുകൊണ്ട് ഞാനത് ഇൻഷാല്ല പിന്നെ ഒരു ദിവസം ഡീറ്റെയിൽ ആയിട്ട് ചെയ്യും, ഒപ്പം തരാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ കസ്റ്റമേഴ്സിനെ സമാധാനിപ്പിച്ച് വെക്കലാണ്. അപ്പോൾ പിന്നെ എല്ലാവരും റെസിപ്പിയും കൂടി ചോദിച്ചപ്പോൾ എന്നാൽ പിന്നെ മൊത്തത്തിലൊന്ന് ആക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഉണ്ടല്ലോ, ഇത് കാണുന്നതിൻ്റെ ഇടയിൽ തന്നെ ജസ്റ്റ് ഒന്ന് ലൈക്കും കമൻറ്റെല്ലാം ഇടാൻ എല്ലാവരും ശ്രമിച്ചു കേട്ടോ. ആകെ ഒരു ഒമ്പത് മിനിറ്റിൻ്റെ വീഡിയോ അല്ലേ, ഇനി അത് കണ്ടു കഴിഞ്ഞിട്ട് കുറച്ച് മിനിറ്റ് ലൈക്ക് ചെയ്യാന്ന് വെച്ചാൽ ആരും മറന്നു പോകണ്ട, അതുകൊണ്ടൊന്ന് ഓർമ്മിപ്പിച്ചാണ്. അപ്പോൾ ഈ പപ്സ് ഉണ്ടാക്കുന്നതിൻ്റെ ആദ്യം ആയിട്ട് കുറച്ച് മുട്ടയെല്ലാം ഞാൻ പുഴുങ്ങിയെടുക്കുമ്പോൾ എൻ്റെ അസിസ്റ്റൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തൊലിച്ചരുമ്മാന്നെല്ലാം പറഞ്ഞിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ കഴിയുന്നില്ല, കുഞ്ഞു കൈയോട് കുറച്ച് ട്രൈ ചെയ്ത് പിന്നെ മുട്ട ഞാൻ കഴിച്ചോട്ടെ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് നൈസായിട്ട് ഞാൻ പണിക്കാരത്തിനെ തൽക്കാലം വേണ്ടാന്ന് വെച്ചിട്ട് കാർട്ടൂണും കൊടുത്തിട്ട് ഓളൊരു സൈഡിൽ ഇരുത്തിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഫില്ലിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ സാധാരണ ഹോട്ടലിൽ നിന്നും ബേക്കറീസിൽ നിന്നെല്ലാം കിട്ടുന്ന ആ സെയിം ഫില്ലിംഗ് ആണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ഏതാണ്ട് അത് അതുപോലെയും അല്ലെങ്കിൽ അതിനേക്കാളും നല്ല രീതിയിലുള്ള രുചിയുള്ള ഒരു ഫില്ലിങ് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഏകദേശം ഉള്ളിയെല്ലാം മുറിച്ചൊന്ന് വഴറ്റാനിട്ടപ്പോഴാണ് മുറ്റത്തെ ആ പച്ചമുളകിൻ്റെ ചെടിമേൽ ഒരു മൂന്ന് മുളകുള്ളത് ഓർമ്മ വന്നത്. കുറേ ദിവസമായി അതിങ്ങനെ പറിക്കണം പറിക്കണം എന്ന് വിചാരിക്കുന്നു, പക്ഷേ ടൈം കിട്ടുന്നുണ്ടായില്ല. അപ്പം ഇന്ന് ഏതായാലും ഇന്നത്തെ പപ്സിൽ നല്ല നാടൻ മുളക് ഇടാമെന്ന് വിചാരിച്ച്. ഓൾറെഡി ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ടായിന്. ആ മിക്സിൻ്റെ ജാറിലേക്ക് ഈ മുളകും കൂടി ഇട്ടിട്ടൊന്ന് എടുക്കാം, ക്രഷ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് പറിച്ചിട്ടുണ്ടായിന് കേട്ടോ. മുളകിൻ്റെ ഒരു അവസ്ഥ കണ്ടാ ഞാൻ ശ്രദ്ധിക്കായിട്ടുണ്ടെന്ന് വേറെ കാര്യമൊന്നുമില്ല. വെള്ളമൊഴിക്കലും പരിപാലിക്കലെല്ലാം വളരെ മോശമൊന്ന്, കാരണം ടൈം ഇട്ടായിട്ടാന്നല്ലാണ്ട് ഒന്നും ഉണ്ടായിട്ടല്ല. മോളോട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും, മോള് ചെടിക്കെല്ലാം ഒന്ന് വെള്ളമൊഴിക്കും. ഞാൻ നട്ട ചെടിയൊന്നുമല്ല കേട്ടോ, എന്നോട് പോലും ചോദിക്കാണ്ട് എങ്ങനെയോ വന്ന പച്ചമുളക് ചെടിയാണ്. പക്ഷെ ആ ചെടി എനിക്ക് കുറേ മുളക് തന്നിട്ടാ. അങ്ങനെ ഫില്ലിങ് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയേ. അപ്പം ഇനി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിന്. പിന്നെ ഈ ഇഞ്ചി വെള്ളുള്ളി പച്ചമുളക് ചില ആൾ മിക്ക ഫില്ലിങ് ഉണ്ടാക്കുമ്പോൾ പേസ്റ്റ് ഉപയോഗിക്കുന്ന കാണാം. എനിക്കതിനോട് തീരെ താല്പര്യമില്ല. അത് നല്ലതല്ലായിട്ടും നല്ല, ചിലപ്പോൾ നല്ല ബ്രാൻഡ് ഉണ്ടാവും, പക്ഷെ എന്താണെന്നറിയില്ല എനിക്കതിൻ്റെ ഒരു സ്മെല്ല്, നമ്മൾ ഈ ഒരു ഫ്രഷ് സാധനം മിക്സിയിലൊന്ന് ചതച്ചെടുത്തിട്ട് ഇടുന്നതിൻ്റെ ടേസ്റ്റ് എന്തായാലും ആ ഒരു പാക്കറ്റ് സാധനത്തിന് കിട്ടൂല. അതിനിപ്പോൾ എത്ര നല്ല ബ്രാൻഡ് എന്ന് പറഞ്ഞാലും എൻ്റെ പേഴ്സണൽ അഭിപ്രായം ഒന്ന് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ആൾ നിനക്കത് അറിയായിട്ടാണെന്നെല്ലാം ചിലപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും. അങ്ങനത്തെവർ അതന്നെ വേണം യൂസ് ചെയ്തോ. ഞാൻ എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറഞ്ഞത് കേട്ടോ. പിന്നെ മസാലപ്പൊടികളായിട്ട് ചേർത്തത് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും, ഇത്രയും പൊടികളാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുമ്പോഴേക്ക് ഇതെൻ്റെ രണ്ടാമത്തെ സന്തതിയും കൂടി സ്കൂളിൽ ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവർ ഓരോരാൾ വരുന്നതിന് എൻ്റെ ജോലി ഭാരം കൂടിക്കൂടി വരുന്നു. എല്ലാ പണികളും ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഇവരെയും കൂടി മെയിൻറ്റെയിൻ ചെയ്യണ്ടേ. പ്രത്യേകിച്ച് ഈ ലഞ്ചെല്ലാം കൊടുത്തിട്ടാലൊന്നും കഴിക്കുകയൊന്നും ചെയ്യില്ല. അപ്പോൾ ഇതെല്ലാം പെൻഡിങ് വെച്ച് ഇടയ്ക്കിടയ്ക്ക് അവർക്ക് ഫുഡ് എടുക്കലും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് ജസ്റ്റ് കാണിച്ചേട്ടാ. അപ്പോൾ ഇതിൽ ഫില്ലിങ്ങിൽ ലാസ്റ്റ് ഇതാ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്നിട്ട് ചേർക്കുന്നത് സോസാണ്. ടൊമാറ്റോ കെച്ചപ്പ്, സോസല്ല ടൊമാറ്റോ കെച്ചപ്പ് ചേർക്കുന്ന ആളുണ്ടാവും കേട്ടോ. ആ സീക്രട്ട് എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, നല്ലതൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. ഈ ഫില്ലിങ്ങിൻ്റെ ഉപ്പും എരിവും മൊത്തത്തിൽ അതെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഈ ടൊമാറ്റോ കെച്ചപ്പ് നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ.
അപ്പം ഞാൻ അതും കൂടി ചേർക്കലുണ്ട്. അപ്പം നല്ല ടേസ്റ്റും അതുപോലെ തന്നെ അടിപൊളി സ്മെല്ലും, കുരുമുളകെല്ലാം ഇടുമ്പം തന്നെ ആ ഒരു കൊതിപ്പിക്കുന്ന സ്മെല്ല് വരും. ഞാൻ ഏകദേശം ഈ ഒരു ടൈമെല്ലാം ആകുമ്പോഴേക്ക് തന്നെ എടുത്തിട്ട് ഇതൊക്കെ സ്റ്റാറ്റസ് ഇടും കേട്ടോ. എല്ലാ മിക്ക ആളും ചോദിക്കുന്നതാണ് നിങ്ങളെ നാട്ടിലെങ്ങനെ ഇങ്ങനെ ഓർഡർ കിട്ടുന്നത്, നമ്മളെങ്ങനെ ഓർഡർ എടുക്കണ്ടേന്നൊക്കെ ചോദിക്കുന്നതാണ്. ഏകദേശം ഈ ഓരോ പ്രോസസ്സ് ചെയ്യുമ്പോൾ ഞാൻ ഓൺ the way അല്ലെങ്കിൽ പപ്സ് ഉണ്ടാക്കുന്നുണ്ട്, ആർക്കും വേണമെങ്കിൽ ഓർഡർ now എന്നൊക്കെ പറഞ്ഞ് ഞാൻ എല്ലാ കുഞ്ഞു കുഞ്ഞു പിക്ചേഴ്സും സ്റ്റാറ്റസ് ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് മൈദ ചെറുതായിട്ട് ഒന്നിങ്ങനെ വട്ടത്തിൽ, നല്ല വട്ടത്തിലൊന്നും വേണമെന്നില്ല, ഇതുപോലൊരു സാധാരണ രൂപത്തിൽ പരത്തി അതിനൊന്ന് വെളിച്ചെണ്ണ തടവിയിട്ട് ഇതുപോലെ സ്ക്വയറായിട്ട് മടക്കി കൊടുക്കുക. അപ്പോൾ ഭയങ്കര ഒറിജിനാലിറ്റി ഒന്നും ഇല്ലെങ്കിലും ഏകദേശം നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ഷീറ്റ് ഇതുപോലെ സ്ക്വയറായിട്ട് പരത്തിയെടുത്താൽ റെഡി ആവുന്നതാണ് കേട്ടോ. അല്ലാണ്ട് ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന പപ്സിൻ്റെ ഷീറ്റിലല്ല ഞാൻ ഉണ്ടാക്കൽ, അതും കൂടി പറയണല്ലോ. അപ്പം ഇതുപോലെ തന്നെ ഫില്ലിങ്ങും മുട്ട ഇതുപോലെ നേരെ പകുതിയാക്കി മുറിച്ചതും ഷീറ്റും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഈ വെളിച്ചെണ്ണയിലും തടവിയിട്ട് സ്ക്വയറായിട്ട് പരത്തിയെടുക്കുന്നതുകൊണ്ട് തന്നെ പൊരിച്ചെടുക്കുമ്പം നല്ലൊരു ടേസ്റ്റും നല്ലൊരു പൊങ്ങി വരുന്ന ഒരു ടൈപ്പിലുണ്ടാവും കേട്ടോ. അപ്പോൾ പകുതി മുട്ടേന്ന് ഓരോന്നിലും വെക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ഞാൻ ഓൾറെഡി പറഞ്ഞു, ഞാൻ പറഞ്ഞൊന്നും ഓർമ്മയില്ല. പതിമൂന്ന് രൂപേന്ന് ഒരു പപ്സിന് വാങ്ങുന്നത് കേട്ടോ. ഫ്രോസൺ ചെയ്യാനൊന്നും പറ്റില്ല, എല്ലാം ഫ്രൈ ചെയ്തിട്ട് തന്നെ കൊടുക്കൽ. പതിമൂന്ന് രൂപേന്ന് ഇനി ഈടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ മൊത്തമായിട്ട് എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്, അതുപോലെ മുട്ടയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു ടൈമിലാകുമ്പോഴേക്ക് ഒരുപാട് ഒരു നാല് നാലര സമയമാകുമ്പോഴേക്കാണല്ലോ എല്ലാവരും ഓർഡർ തരുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഞാൻ ഒറ്റയ്ക്ക് എടുക്കണ്ടേ. പിന്നെ മോള് സ്കൂളിൽ വിട്ട് വന്നിട്ട് ശരിക്കും വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുമ്പോഴേക്ക് കസ്റ്റമേഴ്സ് എല്ലാം ബിസ്ക്കറ്റും ചായയും കുടിച്ചിട്ട് വേണ്ടാന്ന് പറയലായിരിക്കും. അതുകൊണ്ട് തൽക്കാലം ഇങ്ങനെയെല്ലാം ഒന്ന് കണ്ട് അഡ്ജസ്റ്റ് ചെയ്യട്ടെ. ട്രൈപ്പോഡെല്ലാം വാങ്ങിയിട്ട് ഇൻഷാല്ല നമുക്ക് സെറ്റാക്കി എടുക്കാം. പിന്നെ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കാര്യമായിട്ട് വീഡിയോയിലെടുത്ത് പറയുന്നതുകൊണ്ട് തന്നെ ഈ പപ്സ് ഇവളിപ്പോൾ എയർ ഫ്രയറിൽ വെച്ചുണ്ടാക്കും ഓവനിൽ വെച്ചുണ്ടാക്കുന്നൊന്നും ആരും പ്രതീക്ഷിച്ചിട്ടില്ലേ. അങ്ങനെയൊന്നുമല്ല, സാധാരണ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ മുക്കി പൊരിച്ചെടുക്കുന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നുണ്ടാ. പിന്നെ ഇത് ജസ്റ്റ് കാണിച്ചതെന്ന് വെച്ചാൽ ഇന്നലെ ഓൾറെഡി പരിപ്പടൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് പ്ലേറ്റിൽ വെച്ചിട്ട് ഫ്രോസൺ ചെയ്തെടുത്താൽ നല്ല രീതിയിൽ എടുക്കാൻ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ജസ്റ്റ് കാണിച്ചതാണ്. ഇതിൻ്റെ ഇടയിലിടയിൽ അങ്ങനെ കുറേ പൊരിക്കേണ്ട സാധനങ്ങളെല്ലാം എടുക്കാനുണ്ടല്ലോ, അതുകൊണ്ട് അതൊന്ന് ജസ്റ്റ് കാണിച്ചതെന്നുള്ളൂ കേട്ടോ. അപ്പോൾ പപ്സും കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചൂടായി നിൽക്കുന്ന വെളിച്ചെണ്ണയിലിട്ടിട്ട് നന്നായിട്ട് മുക്കി പൊരിച്ചെടുക്കുക. ആ ഒരു വെളിച്ചെണ്ണ തടവിയത് കൊണ്ടാണ് നല്ലൊരു എന്താ പറയുക പൊങ്ങി വരുന്ന ഒരു ടൈപ്പായിട്ടുണ്ട. ഒന്നിൻ്റെ മാത്രം ജസ്റ്റ് ഒന്ന് ഷേപ്പ് പോയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഓരോന്നിൻ്റെ ഷേപ്പെല്ലാം എടുക്ക് പോകുന്നത് നല്ലതാണ്, എന്നാലേ നമുക്കിതെല്ലാം ഒന്ന് ടേസ്റ്റ് നോക്കാൻ പറ്റുമോ. മൊത്തം കസ്റ്റമേഴ്സിന് തന്നെ കൊടുത്തിട്ട് അവരെ ഫീഡ്ബാക്ക് മാത്രം ചോദിച്ചിട്ട് ലാസ്റ്റ് ഞാൻ ചിന്തിക്കും പഠിച്ചോനെ ഒന്ന് വരെ ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഒന്നും രണ്ടിലിങ്ങനെ പൊട്ടുന്നത് ഷേപ്പ് മാറുന്നൊന്നും പ്രശ്നമില്ല എന്ന് വിചാരിക്കല്ലേ. പിന്നെ ഈ വീഡിയോ കാണുന്നതിൻ്റെ കൂടെ തന്നെ ഇനി എന്തിൻ്റെയാണ് ഡീറ്റെയിൽഡ് റെസിപ്പി വേണ്ടതെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പരിപ്പട വേണം അല്ലെങ്കിൽ റോള് വേണം പപ്സ് വേണം എന്നെല്ലാം പറയുമ്പോൾ ഞാൻ അതുപോലെ അനുസരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഷോർട്ട് വീഡിയോ എല്ലാവരും നോക്കിയാൽ മതി, അതിൽ കുറേ ഐറ്റംസ് കാണാം. എല്ലാവരും ഉണ്ടാക്കുന്നതിൽ തന്നെ ആയിരിക്കും, എന്നാലും എന്തെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ എന്തായാലും ഇനി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ ഇൻഷാല്ലാ.
അതുപോലെ പിന്നെ കുറേ ആൾക്കാർ പറയുന്നൊരു കാര്യമാണ് മൊത്തത്തിൽ സ്നാക്സിൻ്റെ കാര്യങ്ങളും ഫോട്ടോസും റേറ്റെല്ലാം വെച്ചിട്ടില്ലേ ഒരു പോസ്റ്റർ ഉണ്ടാക്കാൻ. അതും സത്യം പറഞ്ഞാൽ ഒരുപാട് ദിവസമായി ട്രൈ ചെയ്യുന്നത്. ഓരോരാൾ പോസ്റ്ററിന് ചോദിച്ചിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾ വരുന്നുണ്ട്, എന്താ അയക്കാത്തത്, നിങ്ങൾ അയക്കൂന്ന് പറഞ്ഞിട്ടല്ലേ വിലയെല്ലാം അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നതൊക്കെ ഞാൻ യൂട്യൂബിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറയലാണ്. അത് നല്ല രീതിയിലൊന്ന് ആക്കിയെടുക്കാൻ സത്യം പറഞ്ഞാൽ ടൈം കിട്ടുന്നില്ല. എന്തൊക്കെയോ കാര്യങ്ങളില്ലോണ്ട് അതിങ്ങനെ മറന്നു മറന്നു പോകുന്നു. അപ്പം അതും ഇൻഷാല്ല നല്ല രീതിയിലൊന്ന് ചെയ്യണമെന്നുണ്ട്. അതുപോലെ ഡെയിലി വീഡിയോസ് ഇടുന്ന ടൈം മാറി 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 വരുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. വേറെ വഴിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇൻഷാല്ല കുറച്ചുകൂടി ഡെവലപ്പ് ആക്കണം, ശരിയാക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് റെസിപ്പി വേണമെന്നെങ്കിലും കമൻറ്റ് ചെയ്യണം. അതുപോലെ നെഗറ്റീവ്സ് എന്തെങ്കിലും കമൻറ്റ് ചെയ്യണം. പിന്നെ ഇത് എൻ്റെ അടുത്തുനിന്ന് വാങ്ങി കഴിക്കുന്ന ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരെ ഫീഡ്ബാക്കും കമൻറ്റ് ചെയ്യട്ടോ, വെറുതെ ഇരിക്കണ്ട. പിന്നെ പറ്റുമെങ്കിൽ ആർക്കെങ്കിലും ഈ വീഡിയോ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്ക്.